സൗഭാഗ്യയുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും വ്ളോഗ് വഴിയാണ് സൗഭാഗ്യ പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോൾ സൗഭാഗ്യയുടെ മുത്തശ്ശി Subbalakshmi അമ്മയുടെ മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളും വ്ളോഗായി തന്നെയാണ് സൗഭാഗ്യ പങ്കുവച്ചെത്തുന്നത്. മുൻപും മുത്തശ്ശിയുടെ കാര്യങ്ങൾ വ്ളോഗിലൂടെയായിരുന്നു സൗഭാഗ്യ ആരാധകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് മുത്തശ്ശിയുടെ സ്വത്ത് സൗഭാഗ്യയ്ക്ക് കിട്ടിയ വാർത്ത തന്നെയാണ്. സൗഭാഗ്യ തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സൗഭാഗ്യയുടെ സ്വത്ത് കാണാൻ എത്തിയിരിക്കുകയാണ്. മുത്തശ്ശിയുടെ വിലപിടിപ്പുള്ള പലതും എനിക്ക് ലഭിച്ചുവെന്നും നിങ്ങൾക്കെന്താണ് നിങ്ങളുടെ മുത്തശ്ശിമാരുടെ കയ്യിൽ നിന്ന് ലഭിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇതാണ് സ്വത്തായി ലഭിച്ചതെന്ന് പറയുന്നു. പലർക്കും കാർ ലഭിക്കുന്നു, വണ്ടി ലഭിക്കുന്നു, പലതും ലഭിക്കുന്നു, എനിക്കിതാണ് ലഭിച്ചത്. അങ്ങനെ മുത്തശ്ശി ഇത്രയും വർഷം താമസിച്ചിരുന്ന ഫ്ലാറ്റ് ഞങ്ങൾ ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും മാറ്റി വൃത്തിയാക്കി ഞങ്ങളുടെ മുത്തശ്ശി ഇത്ര നാൾ പൊന്നുപോലെ നോക്കിയിരുന്ന ഫ്ലാറ്റാണ് ഞങ്ങളിപ്പോൾ മാറിക്കൊടുത്തിരിക്കുന്നത്. അത്രയും അധികം ഞങ്ങളെല്ലാവരും അവിടെ ജീവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ ആഗ്രഹപൂർവ്വം തന്നെയാണ് ആ ഫ്ലാറ്റ് ഒഴിഞ്ഞു കൊടുത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകരുടെ മുന്നിലെത്തി സൗഭാഗ്യ വെളിപ്പെടുത്തുകയാണ്. സൗഭാഗ്യയുടെ മുത്തശ്ശിയുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ സൗഭാഗ്യ പങ്കുവച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ സൗഭാഗ്യയ്ക്ക് പങ്കുവയ്ക്കാനുള്ളതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയിച്ചതും. ആദ്യത്തെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയിരുന്നു. അതിൽ ഫ്ലാറ്റ് വൃത്തിയാക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ ഫ്ലാറ്റ് വൃത്തിയാക്കി കഴിഞ്ഞ് എന്തൊക്കെ തനിക്ക് ലഭിച്ചുവെന്നും താൻ സ്വത്തായി എടുത്തുവെന്നുമാണ് സൗഭാഗ്യ പറയുന്നത്. Subbalakshmi അമ്മയുടെ മരണം 2023 മറ്റൊരു നഷ്ടം തന്നെയാണ്. മരണവിവരവും അത് കഴിഞ്ഞ് നടന്ന ശേഷക്രിയയും കുറിച്ചൊക്കെ സൗഭാഗ്യ വെങ്കടേഷും താരാ കല്യാണും അവരുടെ യൂട്യൂബ് ചാനലിലെത്തി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അമ്മുമ്മയുടെ സ്വത്തിന്റെ പാതി കിട്ടിയെന്ന വാർത്തയുമായി എത്തിയിരിക്കുകയാണ് കൊച്ചുമകൾ. അതും വാർത്തയിൽ തെളിയുകയാണ്. അടുത്തിടെയായിരുന്നു മലയാള സിനിമയുടെ മുത്തശ്ശി Subbalakshmi അമ്മ മരണപ്പെട്ടത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കിടപ്പിലായിരുന്നു. അസുഖം തളർത്തുന്നതുവരെ Subbalakshmi അമ്മ സിനിമയിൽ സജീവമായി തന്നെ നിന്നു. യൂട്യൂബ് വീഡിയോസിലൂടെ മകൾ താരാ കല്യാണും കൊച്ചുമകൾ സൗഭാഗ്യയും Subbalakshmi അമ്മയുടെ മരണത്തിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നു. നവരാത്രി ഒന്നും തന്നെ മുത്തശ്ശിക്ക് ആഘോഷിക്കാനായില്ല. ആ സമയം മുതൽ തന്നെ Subbalakshmi അമ്മ കിടപ്പിലായിരുന്നു. അമ്മുമ്മയ്ക്ക് അമ്മുമ്മ ആഗ്രഹിച്ചതുപോലെ ഒരു യാത്രയയപ്പ് തന്നെ കിട്ടിയിരിക്കുകയാണെന്നാണ് Subbalakshmi അമ്മയെക്കുറിച്ച് സൗഭാഗ്യ പറഞ്ഞ് വീഡിയോയിലെത്തിയിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ വീഡിയോ പങ്കുവച്ചപ്പോൾ നിങ്ങൾക്ക് മുത്തശ്ശിയോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ അമ്മുമ്മയോട് അത്രമാത്രം സ്നേഹമുള്ള നിങ്ങളോടും എനിക്കും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും സൗഭാഗ്യ കുറിച്ചു. എൻ്റെ മരണാനന്തര ചടങ്ങുകൾ എങ്ങനെയായിരിക്കണം, ലോകം എന്നെ എങ്ങനെ കാണണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ അമ്മുമ്മ പറഞ്ഞിരുന്നു അത്രേ. ആ ആഗ്രഹമെല്ലാം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അമ്മുമ്മ ആഗ്രഹിച്ചതുപോലൊരു യാത്രയയപ്പ് കിട്ടിയതെന്ന് സൗഭാഗ്യ തന്നെ പറഞ്ഞു. യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് കൊച്ചുമകളുടെ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. സൗഭാഗ്യ തുറന്നു പറയുന്നതിലൂടെ Subbalakshmi അമ്മയെക്കുറിച്ച് കാണുന്നതും കേൾക്കുന്നതും പോലെ ഇരിക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അമ്മുമ്മയുടെ സ്വത്തിന്റെ പാതി തനിക്ക് കിട്ടിയെന്നാണ് തംബ്നെയിലിൽ പുതിയ വീഡിയോയായി താരം പങ്കുവച്ചത്. വീടോ പണമോ കാറോ കുറെ ആഭരണങ്ങളോ ഒന്നുമല്ല, അമ്മുമ്മ ഏറെ ഇഷ്ടത്തോടെ ശേഖരിച്ചു വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ അമ്മുമ്മയുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ എടുത്തോ അതെല്ലാം സൗഭാഗ്യ കാണിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.